നമ്മുടെ ജനനവും മരണവും നേരത്തെ തന്നെ ദൈവം നിശ്ചയിച്ചതാണ്. അത് ഈ സൃഷ്ടിക്ക് മുൻപ് തന്നെ ദൈവം തൻ്റെ മാസ്റ്റർ പ്ലാനിൽ ചെയ്ത കാര്യമാണ്. നമ്മെക്കുറിച്ചുള്ള A to Z കാര്യങ്ങൾ ദൈവം ഈ സൃഷ്ടിക്ക് മുൻപ് തന്നെ പ്ലാൻ ചെയ്തു എന്ന് മാത്രമല്ല, അത് റെക്കോർഡ് ചെയ്ത് സ്വർഗത്തിലുള്ള പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ ജയിലിൽ കിടന്നുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ എങ്ങനെയാണ് ദൈവിക സന്തോഷത്തെപ്പറ്റി വർണ്ണിച്ചത് എന്നതിനെപ്പറ്റി നാം ചിന്തിക്കുകയായിരുന്നു. നമ്മിലൂടെയുള്ള ദൈവേഷ്ടം എന്താണെന്ന് നോക്കുന്നതിനിടയിലാണ് ദൈവിക സന്തോഷത്തെപ്പറ്റി പറഞ്ഞത്. ഇനിയും ദൈവേഷ്ടം എന്താണെന്നുള്ളത് തുടർന്ന് നമുക്ക് നോക്കാം. ഫിലിപ്പിയർക്ക് എഴുതിയ ഈ ലേഖനം എത്ര പവർഫുള്ളാണെന്ന് നോക്കിയേ. പൗലോസിൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നു. ദൈവാത്മാവ് വസിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവം സ്വയം പൗലോസിൻ്റെ ഉള്ളിൽ വസിക്കുന്നു എന്നർത്ഥം. ദൈവവചനം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ ഈ അനുഭവം നിങ്ങൾക്കും ഉണ്ടാകും. നിങ്ങൾ വിശ്വാസത്തിലും ആത്മാവിലും വളരുമ്പോൾ നിങ്ങളും ദൈവിക സന്തോഷം അനുഭവിക്കുന്നവരായി മാറും. The word of God is in my heart, so I will rejoice. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ദൈവേഷ്ടം രണ്ടായി വിഭജിക്കാമെന്ന്. ഒന്നാമത് എഴുതപ്പെട്ട ദൈവ ഇഷ്ടം, രണ്ടാമത് ദൈവത്തിൽ നിന്നും സ്വയം പ്രാപിക്കുന്ന ഇഷ്ടം. ഇതിൽ ഒന്നാമത്തേത് നാം നേരത്തെ ചിന്തിച്ചു കഴിഞ്ഞു. ഇനി രണ്ടാമത്തേത് നോക്കാം. നാം സ്വയം പ്രാപിച്ച് മനസ്സിലാക്കേണ്ട ദൈവ ഇഷ്ടം എന്താണെന്ന് ഒരു വാക്യം വായിക്കാം നമുക്ക്. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യം. ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. ഇവിടെ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഒന്നാമത്, ഈ ലോകത്തിന് അനുരൂപരാകരുത്. രണ്ടാമത്, ദൈവഹിതം തിരിച്ചറിയണം. മൂന്നാമത്, നാം മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. എന്തെങ്കിലും ഒരു കാര്യം അനുഭവിച്ച് മനസ്സിലാക്കുക പ്രയാസമുള്ള കാര്യമാണ്. അങ്ങനെ ഇരിക്കെ ദൈവഹിതം അനുഭവിച്ചറിഞ്ഞ് അതിനെ തിരിച്ചറിയുക, അത് വളരെയേറെ പ്രയാസമുള്ള കാര്യമാണ്. ഇതെങ്ങനെ സാധ്യമാകും? അതിന് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം, നിങ്ങളുടെ മനസ്സ് പുതുക്കണം. അതിനുശേഷം രൂപാന്തരപ്പെടണം. രൂപാന്തരം എങ്ങനെ നടത്താൻ പറ്റും? നിങ്ങൾക്ക് മനസ്സിലാകും വിധം വിശദീകരിക്കാൻ ശ്രമിക്കാം. ഇതുവരെ നമ്മുടെ മനസ്സും ബുദ്ധിയുമൊക്കെ ഈ ലോകത്തിന് അനുരൂപമായി ട്യൂൺ ചെയ്ത് വച്ചിരിക്കുകയായിരുന്നു. ദൈവഹിതം മനസ്സിലാകണമെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴുള്ള മനസ്സും ബുദ്ധിയും ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ട്യൂൺ ചെയ്യണം. ഇതിനുവേണ്ടി നിങ്ങൾ സ്വയം വിചാരിച്ചാലും അതിനുവേണ്ടി എത്ര പരിശ്രമിച്ചാലും പ്രയത്നിച്ചാലും നടക്കുന്ന കാര്യമല്ല. ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ട്യൂൺ ചെയ്യണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായവും സാമർഥ്യവും വേണം. ദൈവത്തിൻ്റെ അനുഗ്രഹമില്ലാതെ, ദൈവത്തിൻ്റെ ഇടപെടലില്ലാതെ, ദൈവത്തിൻ്റെ സാമർഥ്യമില്ലാതെ നമുക്ക് നമ്മുടെ മനസ്സിനെ രൂപാന്തരപ്പെടുത്താൻ കഴിയുന്നതല്ല. കാരണം ലൗകികമായ വസ്തുക്കൾ നമ്മുടെ കണ്ണുകളെ അന്ധമാക്കി വച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ലൗകികമായ നമ്മുടെ മനസ്സ് പറയുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മുടെ കണ്ണ് കാണുകയുള്ളൂ. നാം യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചപ്പോൾ നമ്മുടെ മാനസാന്തരത്തിലൂടെ ഒരു പ്രാവശ്യം നമ്മുടെ കണ്ണ് തുറന്നായിരുന്നു. എന്നാൽ വീണ്ടും നാം ആത്മീയതയിൽ നിന്നും പിന്നോക്കം പോയി ലൗകികരായി തീർന്നു. അതുകൊണ്ട് നാം അന്ധരായി തീർന്നു. നമ്മുടെ അകക്കണ്ണ് തുറക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. അത് സാധ്യമാകണമെങ്കിൽ നമ്മുടെ പുറം കണ്ണ് ലൗകികമായി അടഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു.
വരുവാനുള്ള സമയത്തേക്ക് നിങ്ങളെക്കുറിച്ച് ദൈവം എന്തൊക്കെ പദ്ധതികളാണ് ആസൂത്രണം ചെയ്ത് വച്ചിരിക്കുന്നതെന്ന് നിങ്ങളുടെ പുറം കണ്ണുകൊണ്ട് കാണുക അസാധ്യമാണ്. നിങ്ങൾ മുട്ടിന്മേൽ നിന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ അകക്കണ്ണ് തുറക്കുകയും ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതിയിരിക്കുന്നത് കാണാൻ സാധിക്കുകയും ചെയ്യും. ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആയിരിക്കില്ല ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയത്. ഉദാഹരണം, ഒരു വിശ്വാസി കുടുംബത്തിലെ മിനി എന്ന ഗ്രാമീണ പെൺകുട്ടിയെ കാണാൻ വിവാഹാലോചനയുമായി വിദേശത്ത് ജോലിയുള്ള ഒരു ചെറുക്കൻ വന്നു. ചെറുക്കൻ്റെയും ചെറുക്കൻ്റെ വീട്ടുകാരുടെയും താല്പര്യം അവധി കഴിഞ്ഞ് മടങ്ങും മുമ്പ് ഈ വിവാഹം നടക്കണം എന്നുള്ളതാണ്. ചെറുക്കനും ചെറുക്കൻ്റെ വീട്ടുകാർക്കും മിനിയെ ഇഷ്ടപ്പെട്ടു. മിനിയുടെ മാതാപിതാക്കൾ മിനിയോട് ചോദിച്ചു, നിനക്ക് ചെറുക്കനെ ഇഷ്ടമായോ? മിനി പറഞ്ഞു, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് പറയാം. ഒരാഴ്ചയായി, രണ്ടാഴ്ചയായി, മൂന്നാഴ്ചയായി മിനിയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല. ആ കല്യാണം മുടങ്ങി. വീണ്ടും മിനിക്ക് വേണ്ടിയിട്ട് ആലോചനയുമായി മറ്റൊരു ചെറുക്കൻ വന്നു. അവർക്കും പെണ്ണിനെ ഇഷ്ടമായി. മിനിയോട് ചോദിച്ചപ്പോൾ പഴയ മറുപടി തന്നെ, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് പറയാം. സമയം നീണ്ടുപോയതല്ലാതെ മിനിയുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയില്ല. ഇങ്ങനെ പല ആലോചനകളും വന്നു, എല്ലാം മുടങ്ങി. യഥാർത്ഥത്തിൽ മിനി പ്രാർത്ഥിക്കുന്നതേയില്ലായിരുന്നു എന്നതാണ് സത്യം. സഭയിലെ പാസ്റ്റർ വന്നു, മിനിയോട് കാര്യങ്ങൾ ചോദിച്ചു. പാസ്റ്ററോടും മിനി കള്ളം പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചിട്ടും ദൈവത്തിൻ്റെ ഒരു നടത്തിപ്പും കാണുന്നില്ല. അങ്ങനെ ഇരിക്കെ മിനിയുടെ സഹോദരൻ വിദേശത്ത് നിന്ന് വന്നു. മിനിയോട് കാര്യങ്ങൾ ചോദിച്ചു. നിനക്ക് എങ്ങനെയുള്ള ചെറുക്കനെയാണ് ഇഷ്ടം? മിനി പറഞ്ഞു, ആറിനക്കരെയുള്ള ജോണിച്ചായനെ പോലെയുള്ള ഒരാളെ മതി. സഹോദരൻ്റെ കാര്യം മനസ്സിലായി. മിനിക്ക് ജോയിച്ചായനെ പോലെയുള്ള ചെറുക്കനെ അല്ല, ജോണിച്ചായനെയാണ് വേണ്ടതെന്ന്. എന്നെ കേൾക്കുന്നവരിൽ ആരെങ്കിലും മിനിയെപ്പോലെ ദൈവത്തോട് അരുളപ്പാട് ചോദിക്കുന്നവരുണ്ടെങ്കിൽ അവരോടെനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ദൈവത്തെ ഇതിനിടയിൽ വലിച്ചിഴക്കരുത്. ദൈവത്തിന് ഇതിൽ യാതൊരു പങ്കുമില്ല. This is the will of Mini, not the will of God. നമ്മുടെ ഇഷ്ടമല്ല ദൈവത്തിൻ്റെ ഇഷ്ടം. ഇത് മനസ്സിലാക്കുക.
മിനിയും ജോണിയും ചെറുപ്പം മുതൽ ഒന്നിച്ച് പഠിച്ച് വളർന്നവരാണ്. അവർ സ്നേഹത്തിലായി വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നിട്ട് മിനി ഇത് ദൈവേഷ്ടമല്ല എന്ന് പറഞ്ഞ് ഓരോരോ കല്യാണവും മുടക്കിക്കൊണ്ടിരുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം മനസ്സിലാകണമെങ്കിൽ നമ്മുടെ ഹൃദയം ശുദ്ധമായിരിക്കണം. നാം സമയം തക്കത്തിൽ ഉപയോഗിക്കണമെന്നുള്ളതും ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളിൽ ഒന്നാണ്. ദൈവം നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ച് ഭൂമിയിലേക്ക് അയച്ചതിന് പിന്നിൽ ഒരു ഉദ്ദേശമുണ്ട്. അതിനാൽ തന്നെ നമ്മുടെ ഭൂമിയിലെ വാസത്തിന് ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. അത് നമുക്കറിയില്ലെന്ന് മാത്രം. വചനത്തിൽ പറയുന്നു, മനുഷ്യൻ്റെ ആയുസ് 70 അല്ലെങ്കിൽ ഏറിയാൽ 80. ഈ സമയം നമ്മൾ എങ്ങനെ ചെലവഴിക്കുന്നു എന്നത് ഒരു മുഖ്യമായ വിഷയമാണ്. നമ്മുടെ ജനനവും മരണവും നേരത്തെ തന്നെ ദൈവം നിശ്ചയിച്ചിട്ടുള്ളതാണ്. അത് ഈ സൃഷ്ടിക്ക് മുമ്പ് തന്നെ ദൈവം തൻ്റെ മാസ്റ്റർ പ്ലാൻ ചെയ്ത കാര്യമാണ്. അതിന് ബൈബിളിൽ തെളിവുണ്ട്. നമ്മെക്കുറിച്ചുള്ള A to Z കാര്യങ്ങൾ ദൈവം ഈ സൃഷ്ടിക്ക് മുമ്പ് പ്ലാൻ ചെയ്തു എന്ന് മാത്രമല്ല, അത് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഒരു വചനം വായിക്കാം. 139-ാം സങ്കീർത്തനം അതിൻ്റെ 16-ാമത്തെ വാക്യം. ഞാൻ പിണ്ഡാകാരമായിരുന്നപ്പോൾ നിൻ്റെ കണ്ണ് എന്നെ കണ്ടു. നിയമിക്കപ്പെട്ട നാളുകളിൽ ഒന്നുമില്ലാതെ ഇരുന്നപ്പോൾ അവയെല്ലാം നിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നു. ഇവിടെ എഴുതിയിരിക്കുന്നു, നിയമിക്കപ്പെട്ട നാളുകളിൽ ഒന്നും ഇല്ലാതെ ഇരുന്നപ്പോൾ. അതിനർത്ഥം എന്താണ്? അന്ന് രാത്രിയില്ല, പകലില്ല, ദിവസങ്ങളില്ല, മാസങ്ങളില്ല, വർഷമില്ല. ഇതൊന്നുമില്ലാതെ ഇരുന്നപ്പോൾ ദൈവം നമ്മെക്കുറിച്ച് ഒരു പ്ലാൻ തയ്യാറാക്കി. ഞാൻ എവിടെ ജനിക്കണം, ഏത് മാതാപിതാക്കളിൽ നിന്ന് ജനിക്കണം, ഏത് സ്കൂളിൽ പഠിക്കണം, ഏത് കോളേജിൽ നിന്ന് ഡിഗ്രി എടുക്കണം, ഏത് പ്രൊഫഷൻ തിരഞ്ഞെടുക്കണം, ഏത് ജോലി ചെയ്യണം, എവിടെ നിന്ന് വിവാഹം കഴിക്കണം, ആരായിരിക്കണം വിവാഹത്തിനുള്ള പെണ്ണ്, എവിടെ താമസിക്കണം, എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടണം തുടങ്ങി എൻ്റെ മരണം വരെയുള്ള എല്ലാ പ്ലാനിങ്ങും നടത്തിയെന്ന് മാത്രമല്ല, അത് സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നു. ആ പ്ലാൻ അനുസരിച്ചാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കാൻ ദൈവം ഇഷ്ടപ്പെടുന്നത്.
ദൈവം നല്ല ഉദ്ദേശത്തോടു കൂടി നമ്മെ സൃഷ്ടിച്ചു. ദൈവത്തിന് തെറ്റ് പറ്റില്ല. അതുകൊണ്ടാണല്ലോ ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്നാൽ ദൈവം കൊടുത്ത ബുദ്ധി കൊണ്ട് മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങി. അതിൻ്റെ പരിണിത ഫലമായി ദൈവം നടത്തിയ പ്ലാനുകളെല്ലാം തിരുത്തി എഴുതാൻ തുടങ്ങി. ദൈവം മനുഷ്യനെ സത്യത്തിലും നീതിയിലും നടക്കണമെന്ന് പറഞ്ഞു. മനുഷ്യൻ അനീതിയിലും അക്രമത്തിലും നടക്കാൻ തുടങ്ങി. നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് മടങ്ങി നമുക്ക് വരാം. സമയം നാം എങ്ങനെ ചെലവാക്കുന്നു എന്ന് നാം ചിന്തിക്കുകയായിരുന്നു. എത്ര സമയം നാം പാഴാക്കുന്നു, എത്ര സമയം നാം ദൈവത്തിന് വേണ്ടി ചെലവാക്കുന്നു, ഇത് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം യേശുവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കയാൽ നാം ദൈവമായിട്ടുള്ള ബന്ധത്തിൻ്റെ സമയം വർദ്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു. പൗലോസ് സമയത്തെപ്പറ്റി പറയുന്നത് നോക്കാം. 1 തെസ്സലോനി 5-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം. സഹോദരന്മാരെ, കാലങ്ങളെയും സമയങ്ങളെയും കുറിച്ച് നിങ്ങളെ എഴുതിയറിയിപ്പാൻ ആവശ്യമില്ല. നമുക്കറിയാം, ഒരു ദിവസം 24 മണിക്കൂർ, അതിൽ 12 മണിക്കൂർ ജോലി ചെയ്യുവാനും 12 മണിക്കൂർ വിശ്രമിക്കാനും. ചോദ്യം ഇതാണ്, ഈ പകലത്തെ 12 മണിക്കൂർ നമ്മളെ എങ്ങനെ ചെലവാക്കുന്നു? അതിൽ എത്ര സമയം ബൈബിൾ വായിക്കുന്നു, എത്ര സമയം പ്രാർത്ഥിക്കുന്നു, എത്ര സമയം നമ്മൾ പാഴാക്കുന്നു? ഈ കാര്യത്തെപ്പറ്റി അടുത്ത എപ്പിസോഡിൽ വിവരിക്കുന്നതായിരിക്കും. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.